നവീകരിച്ച പാറേപ്പീടിക ശാസ്താവുംപടി റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പാറേപ്പീടിക ശാസ്താവുംപടി റോഡ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായി വന്നപ്പോൾ ഈ പ്രദേശത്ത് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരുടെ ആവശ്യമായിരുന്നു ഇതിന്റെ ഐറിഷ് പൂർത്തീകരിക്കണമെന്നുള്ളത്. പക്ഷേ ജനറൽ ഫണ്ട് കുറവായതുകൊണ്ട് ആദ്യഘട്ടത്തിൽ വയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അത് വയ്ക്കുകയും എന്നാൽ വച്ചപ്പോൾ കരാറുകാരൻ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഈ സാമ്പത്തിക വർഷത്തിലത് ഇവിടെ വച്ചിട്ടുള്ള 5 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷനിൽ ഒട്ടേറെ വികസനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാലഘട്ടത്തിൽ നടക്കാത്ത വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ 10 പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പദ്ധതി നിർവഹണത്തിലടക്കം ഒന്നാം സ്ഥാനം കൈവരിച്ചിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ വാർഡിൽ തന്നെ ഇത്തരത്തിൽ തന്നെ നിരവധി റോഡുകളുടെയും മൂന്നോളം പാലങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
നെല്ലിക്കുഴി പഞ്ചായത്ത് 21-ാം വാർഡിലെ നിലവിലെ റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ അവസ്ഥയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വെച്ച് റോഡ് ഐറിഷ് വർക്ക് ചെയ്ത് നവീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, ഷഹന ഷെരീഫ്, സി.കെ. സത്യൻ, കെ.എം. കുഞ്ഞുബാവ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.